ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുലികളി സംഘടിപ്പിച്ചു. പൂക്കളമിട്ടും പായസം വിതരണം ചെയ്തും പുലികളി മേളത്തിനൊപ്പം ചുവടുവെച്ചും കുട്ടികൾ ഇക്കൊല്ലത്തെ ഓണം അവിസ്മരണീയമാക്കി. ചായക്കൂട്ടും മുഖംമൂടിയും അണിഞ്ഞ പുലികളാണ് പൂരത്തിന്റെ തനത് താളത്തിനൊത്ത് ചുവടുവെച്ചത്. കവിയും ഗാനരചയിതാവുമായ ജയകുമാർ ചെങ്ങമനാട് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഓണസന്ദേശവും പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും അദ്ദേഹം നിർവഹിച്ചു. PTA president Mohandas S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School manager commander C K Shaji, principal Bijukumar, headmistress Jimol K George, academic council അംഗം സുധീഷ് എം എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.